സൊമാലി ലാൻഡിനെ മറ്റൊരു രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള ഇസ്രായേൽ തീരുമാനത്തിൽ മറ്റു മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ അതൃപ്തി പുകയുന്നു. ഇതിൽ പ്രതിഷേധിച്ച് 21 മുസ്ലിം രാഷ്ട്രങ്ങളാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ ഈ തീരുമാനത്തിന് പിന്നിൽ അവർക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ടെന്നാണ് മറ്റൊരു വസ്തുത. ഹൂതികളെ നേരിടാനുള്ള തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ തീരുമാനമെടുത്തത്. ലോകത്ത് ഇന്നേ വരെ ആരും അംഗീകരിക്കാത്ത രാജ്യമായതിനാൽ തന്നെയാണ് മുസ്ലിം രാഷ്ട്രങ്ങൾക്കിടയിൽ അവർ വലിയ രീതിയിലുള്ള ആശങ്ക പങ്കുവയ്ക്കുന്നത്. ഇതിൽ അവർക്ക് എടുത്ത് പറയുന്ന 5 പ്രസ്താവനകളാണ് ഇപ്പോൾ ഈ മുസ്ലിം രാജ്യങ്ങൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഈ പ്രസ്താവനയിൽ പറയുന്ന 5 കാര്യങ്ങൾ ഇവയൊക്കെയാണ്. 2025 ഡിസംബർ 26-ന് സൊമാലിയ റിപ്പബ്ലിക്കിലെ അവിടെ സൊമാലി ലാൻഡ് ആകട്ടെ ആ മേഖലയെ ഇസ്രായേൽ അംഗീകരിച്ചതിനെ ഞങ്ങൾ നിരസിക്കുന്നു. ഇത്തരമൊരു നീക്കം ആഫ്രിക്കയുടെയും അതുപോലെ ചെങ്കടലിന്റെയും സമാധാനത്തിനും സുരക്ഷയ്ക്കും മാത്രമല്ല മുഴുവൻ ലോകത്തിനും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ഇസ്രായേൽ അന്താരാഷ്ട്ര നിയമത്തെ നഗ്നമായി തന്നെ അവഗണിച്ചിരിക്കുന്നു. ഇത്തരം അംഗീകാരത്തെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു. രാഷ്ട്രങ്ങളുടെ പരമാധികാരവും പ്രാദേശിക സമഗ്രതയും അത് സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത വ്യക്തമാക്കി പ്രസ്താവിക്കുന്ന അന്താരാഷ്ട്ര നിയമത്തിന്റെയും UN ചട്ടത്തിന്റെയും തത്വങ്ങളുടെ ഗുരുതരമായ ലംഘനമാണിത്. ഇത് ഇസ്രായേലിന്റെ വിഘടനവാദ നിലപാടിനെ പ്രതിഫലിപ്പിക്കുന്നു. മൂന്നാമതായി പറയുന്ന പ്രസ്താവന, സൊമാലിയ റിപ്പബ്ലിക്കിന്റെ പരമാധികാരത്തെ ഞങ്ങൾ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു. സൊമാലിയയുടെ ഐക്യവും പ്രാദേശിക സമഗ്രത അല്ലെങ്കിൽ അതിന്റെ മുഴുവൻ പ്രദേശത്തിനു മേലുള്ള പരമാധികാരം എന്നിവയെ ദുർബലപ്പെടുത്തുന്ന ഏതൊരു നടപടിയെയും ഞങ്ങൾ ശക്തമായി തന്നെ നിരസിക്കുന്നു. നാലാമതായി, ഒരു രാജ്യത്തിന്റെ ചില ഭാഗങ്ങൾ അംഗീകരിക്കുന്നത് ഗുരുതരമായ ഒരു കീഴ്വഴക്കം സൃഷ്ടിക്കുന്നു. അത് അന്താരാഷ്ട്ര സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണി ആവുകയാണ്. അന്താരാഷ്ട്ര നിയമങ്ങളെയും UN ചാർട്ടറിന്റെ ആ അടിസ്ഥാന തത്വങ്ങളെയും ലംഘിക്കുകയും ചെയ്യുന്നു. അഞ്ചാമതായി തന്നെ ഇസ്രായേലിന്റെ ഇത്തരം പ്രവർത്തികളും പാലസ്തീൻ ജനതയെ അവരുടെ നാട്ടിൽ നിന്ന് ബലപ്രയോഗത്തിലൂടെ തന്നെ പുറത്താക്കാനുള്ള ഏതൊരു ശ്രമവും അത് തമ്മിലുള്ള സാധ്യമായ ഏതൊരു ബന്ധത്തെയും ഞങ്ങൾ നിരസിക്കുന്നു. ഏത് രൂപത്തിലായാലും ആ തത്വത്തിൽ ഞങ്ങൾ നിരാകരിക്കപ്പെടുന്നു എന്നതാണ് ഈ 5 പ്രസ്താവനകളായി തന്നെ മുസ്ലിം രാഷ്ട്രങ്ങൾ പുറത്തിറക്കിയിരിക്കുന്നത്.